ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ പത്ത് വിശുദ്ധ ഫെലിസിത്ത. കുലീനവും സമ്പന്നവുമായ ഒരു റോമൻ കുടുംബത്തിലെ അംഗമായിരുന്നു വിശുദ്ധ ഫെലിസിത്ത. ഏഴ് ആൺമക്കളുടെ അമ്മ കൂടിയായിരുന്നു വിശുദ്ധ ഫെലിസിത്ത. തന്റെ മക്കളെയെല്ലാം ഒന്നിനു പിറകെ ഒന്നായി കൊന്നൊടുക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വന്ന വിശുദ്ധയാണവർ. യേശുവിന്റെ നാമത്തെ പ്രതി ഫെലിസിത്തയും ഏഴുമക്കളും രക്തസാക്ഷികളായി മാറിയ സംഭവം ഒരു നാടോടി കഥ പോലെ ക്രിസ്തീയ കുടുംബങ്ങളിലെ അമ്മമാർ തങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു പോന്നിരുന്നവയാണ്. ക്രിസ്തീയ ചൈതന്യത്തിൽ വളരുവാനും വിശ്വാസം ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന കഥകളാണ് ഇവരുടേത്. ഭർത്താവ് മരിച്ച ശേഷം ഏഴ് ആൺമക്കളെ ഫെലിസിത്ത ഒറ്റയ്ക്കാണ് വളർത്തിക്കൊണ്ടുവന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമായിരുന്നുവെങ്കിലും ഏഴ് മക്കളെ വളർത്തുന്നതിന്റെ കഷ്ടപ്പാട് നിശബ്ദമായി അവർ സഹിച്ചു പോന്നു. മക്കളെയെല്ലാം യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ചു. എല്ലാവരും ഒന്നിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലി ഉപവാസം അനുഷ്ഠിച്ചു. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ മക്കളിൽ ഒരാൾ പോലും വീഴ്ച വരുത്തിയില്ല. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പ്രതിഫലം ദൈവം അവർക്ക് സമൃദ്ധമായി നൽകി. അവരുടെ കുടുംബത്തിന് ഐശ്വര്യങ്ങൾ കിട്ടിക്കൊണ്ടേയിരുന്നു. റോമൻ ദൈവങ്ങളെ ആരാധിച്ചിരുന്ന നാട്ടുകാരെ ഇവരുടെ ജീവിതം മാതൃകയായി. റോമൻ ദൈവങ്ങളിൽ നിന്ന് നാട്ടുകാർ അകലുന്നതും അവരെല്ലാം യേശുവിലേക്ക് തിരിയുന്നതും വിജാതീയരായ ഭരണാധിപന്മാരെ ക്ഷുഭിതരാക്കി. ഫെലിസിത്തയും കുടുംബവും ചെയ്യുന്നത് രാജദ്രോഹമാണെന്ന് അവർ ചക്രവർത്തിയെ ധരിപ്പിച്ചു. ആന്റോണിസ് ചക്രവർത്തിയുടെ ഉത്തരവ് പ്രകാരം ഫെലിസിത്തയെയും കുടുംബത്തെയും തടവിലാക്കി. യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കണമെന്നൊരു വ്യവസ്ഥ മാത്രമാണ് അവർ വെച്ചത്. എന്നാൽ ഇത് ഫെലിസിത്ത ആദ്യം തന്നെ നിഷേധിച്ചു. ഏഴ് മക്കൾക്കും വളരെ സുപ്രധാനമായ പദവികൾ വാഗ്ദാനം ചെയ്യപ്പെട്ടു. മക്കളെ ഓരോരുത്തരായി വിളിച്ച് യേശുവിനെ ഉപേക്ഷിച്ചാൽ സമ്പത്തും പദവികളും നൽകാമെന്ന് പറഞ്ഞുവെങ്കിലും ആരും വഴങ്ങിയില്ല. മക്കളെ താൻ കൊലമരത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് ഫെലിസിത്തയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ എല്ലാറ്റിലും വലുത് യേശുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നതാണ് എന്നവർ മനസ്സിലാക്കിയിരുന്നു. ഫെലിസിത്തയും ഏഴു മക്കളും വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ ശിക്ഷാ നടപടികൾ ആരംഭിച്ചു. ഫെലിസിത്തയെ സാക്ഷിയാക്കി മക്കളെ ഓരോരുത്തരായി കൊന്നു. ചിലരെ അടിച്ചു കൊന്നു, ചിലരെ കൊക്കയിൽ തള്ളി, ചിലരുടെ കഴുത്തറുത്തു. പ്രാർത്ഥനയുടെ ശക്തിയാൽ ഫെലിസിത്ത എല്ലാറ്റിനും സാക്ഷിയായി. ഒടുവിൽ അവരും കൊല ചെയ്യപ്പെട്ടു.